നമ്മളെത്ര കരുത്തന്മാരായ മനുഷ്യരാണേലും നമ്മൾ മാനസികമായി തകർന്നാൽ നമ്മളെ കൊണ്ടൊന്നും നടക്കുകയില്ല. ഈ ഫുട്ബോള്, ക്രിക്കറ്റ് ടീമുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് നല്ല പരിശീലകരുമുണ്ട്. പക്ഷെ നല്ല പരിശീലകർ മാത്രമല്ല ഉള്ളത്, മനഃശാസ്ത്ര വിദഗ്ധരും കൂടെ കൂടെയുണ്ട്. കാരണം എത്ര നല്ല ഗോൾ കീപ്പർ ആണെങ്കിലും, എത്ര നല്ല ഗോൾ അടിക്കുന്നവനാണെങ്കിലും, എത്ര നല്ല പ്രതിരോധം തീർക്കുന്നവനാണെങ്കിലും, എത്ര നല്ല ബാറ്റ് ചെയ്യുന്നവനാണെങ്കിലും, ബോൾ ചെയ്യുന്നവനാണെങ്കിലും, ഫീൽഡ് ചെയ്യുന്നവനാണെങ്കിലും, കീപ്പ് ചെയ്യുന്നവനാണെങ്കിലും മാനസികമായി തകർന്നാൽ ഗോൾ പോസ്റ്റ് വെറുതെ കിടന്നാലും അവൻ അടിക്കുകയില്ല. ബോൾ അവൻ കാണുകയില്ലല്ലോ. ഒരു നല്ല ആമേനെന്ന് പറ. കാരണം മാനസികമായി തകർന്നാൽ എത്ര കഴിവുണ്ടെങ്കിലും എത്ര പരിചയമുണ്ടെങ്കിലും അത് പുറത്തെടുക്കാൻ പറ്റില്ല. ഇത് ദുഷ്ടപിശാചിന് അറിയാം പ്രിയരെ. അതുകൊണ്ടല്ലേ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന പലരെയും, കൃപാവരങ്ങളുള്ളവർ, ദൈവകൃപയുള്ളവർ, പ്രാർത്ഥിക്കുന്നവർ, അവർ മാനസികമായി തകർന്നാൽ ആ കൃപാവരങ്ങൾ ജ്വലിക്കപ്പെടുകയില്ലെന്ന്, അവർ പ്രയോജനപ്പെടുകയില്ലെന്ന്, അവർ പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകുകയില്ലെന്ന് അറിയാവുന്ന ദുഷ്ടശക്തി, പൈശാചിക ശക്തി ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, അതല്ലെങ്കിൽ വേറൊരു തരത്തിൽ മാനസിക സംഘർഷങ്ങളിടത്തക്ക നിലയിൽ പ്രതിസന്ധികൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് അയക്കുന്നത്. ഇന്ന് രാത്രി എന്റെ സന്ദേശം കേൾക്കുന്ന ദൈവത്താൽ കത്തി ജ്വലിക്കപ്പെടേണ്ട കൃപാവരങ്ങളുടെ പകർച്ചകളിലൂടെ അനേകർക്ക് പ്രയോജനകരമായി മാറേണ്ട, പ്രാർത്ഥനാ മുറിയിൽ ഇരുളിന്റെ ശക്തികളെ തകർക്കേണ്ടുന്ന ഏതെങ്കിലും അഭിഷക്തന്മാർ, ദൈവമക്കൾ ഇന്ന് രാത്രി ദുഷ്ടപിശാച് അയക്കുന്ന മാനസിക ക്ലേശങ്ങളാൽ കൃപാവരങ്ങൾ ജ്വലിക്കപ്പെടാതെ, ശുശ്രൂഷയിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ, ആത്മീക ജീവിതത്തിൽ കുതിക്കാൻ കഴിയാതെ ഇന്ന് രാത്രി തടസ്സമായി, ആമേൻ, ദുഷ്ടശക്തികളിട്ട പ്രതിസന്ധിയിൽ വേദനപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പാമ്പുകളെയും തേളുകളെയും ചവിട്ടാൻ, ശത്രുവിന്റെ സകല ബലത്തെയും കെടുത്താൻ അധികാരം തന്ന സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ആത്മാവിൽ കൽപ്പിക്കുന്നു, ആ പൈശാചിക ശക്തികൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറട്ടെ.